ഈ ദിവസം നിങ്ങൾക്ക് എങ്ങനെയാകും? പന്ത്രണ്ട് രാശികളിലുള്ളവർക്കും ഈ ദിവസം എന്തൊക്കെ ഫലങ്ങളായിരിക്കും? മേടം മുതൽ മീനം വരെ ഓരോ രാശികളിലുള്ളവർക്കും ജ്യോതിഷപരമായി എന്തൊക്കെ ഫലങ്ങളെന്നറിയാൻ സമ്പൂർണ ദിവസ രാശിഫലം അറിയാം. ഇന്ന് ചില രാശിക്കാർക്ക് കുടുംബാംഗങ്ങളുമായി ചർച്ച നടത്തുമ്പോൾ സംസാരം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അയൽപ്പക്ക തർക്കങ്ങൾ ഒഴിവാക്കിയില്ലെങ്കിൽ ഇത് നിയമപ്രശ്നങ്ങളിലേക്ക് പോകുന്ന രാശിക്കാരുമുണ്ട്. ചില രാശിക്കാർക്ക് കുട്ടികൾക്കായി കടമകൾ നിർവഹിക്കുന്നതിനാൽ സന്തോഷം അനുഭവപ്പെടും. ഇന്നത്തെ വിശദമായ രാശിഫലം എങ്ങനെയെന്നറിയാം. മേടം, അശ്വതി, ഭരണി, കാർത്തിക്. ഇന്ന് നിങ്ങളുടെ ജോലിയിൽ ഒന്നിനുപുറകെ ഒന്നായി നിങ്ങൾക്ക് ചുമതലകൾ ലഭിച്ചേക്കാം. ഇക്കാരണത്താൽ നിങ്ങൾ വളരെ തിരക്കിലായിരിക്കും. സന്താനങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിൽ വിജയിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ശക്തിപ്പെടുത്താൻ എന്തെങ്കിലും പദ്ധതിയുണ്ടെങ്കിൽ അതും ഇന്ന് പൂർത്തിയാകൂ. ഇടവം, കാർത്തിക്, രോഹിണി, മകയിരം. സർക്കാർ ജോലിയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇന്ന് പ്രമോഷൻ ലഭിക്കും. ഇന്ന് നിങ്ങളുടെ സായാഹ്നം സുഹൃത്തുക്കളുമായി രസകരമായി ചെലവഴിക്കും. ഇന്ന് നിങ്ങളുടെ കുട്ടികളിൽ നിന്നും ചില നല്ല വാർത്തകൾ കേൾക്കാൻ ഇടയുണ്ട്. എന്നാൽ പിതാവിന്റെ ആരോഗ്യകാര്യത്തിൽ ജാഗ്രത പാലിക്കൂ. മിഥുനം, മകയിരം, തിരുവാതിര, പുണർത്തം. രാഷ്ട്രീയത്തിന്റെ ദിശയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇന്ന് മികച്ച വിജയം. ഇന്ന് നിങ്ങളുടെ ബിസിനസ്സിൽ കൂടുതൽ നിക്ഷേപം നടത്താൻ നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരാളിൽ നിന്ന് പണം കടം വാങ്ങേണ്ടി വന്നേക്കാം. ഇന്ന് നിങ്ങൾക്ക് നിങ്ങൾക്കായി സമയം ചെലവഴിക്കാനും കുറച്ച് പണം നിങ്ങൾക്കായി ചെലവഴിക്കാനും കഴിയും. കർക്കടകം, പുണർത്തം, പൂയം, ആയില്യം. ഇന്ന് ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. തൊഴിലിനായി പരിശ്രമിക്കുന്നവർക്ക് ഇന്ന് വിജയം ലഭിക്കും. ഇന്ന് നിങ്ങൾക്ക് ചുറ്റുമുള്ള ശത്രുക്കളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാത്തപക്ഷം അവർ നിങ്ങളുടെ ജോലി നശിപ്പിക്കാൻ പരമാവധി ശ്രമിച്ചേക്കാം. ചിങ്ങം, മകം, പൂരം, ഉത്രം. നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് ശ്രദ്ധിക്കൂ. ഇന്ന് നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ എന്തെങ്കിലും റിസ്ക് എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഭാവിയിൽ നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ നൽകൂ. ആരും തെറ്റിദ്ധരിക്കാതെ ഇന്ന് നിങ്ങൾ ഒരു തീരുമാനം എടുക്കണം. അല്ലാത്തപക്ഷം ഭാവിയിൽ അത് തെറ്റാണെന്ന് തെളിഞ്ഞേക്കാം. കുടുംബാംഗങ്ങളുമായി എന്തെങ്കിലും ചർച്ചകൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സംസാരത്തിന്റെ മാധുര്യം നിങ്ങൾ നിലനിർത്തേണ്ടതുണ്ട്. കന്നി, ഉത്രം, അത്തം, ചിത്തിർ. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ഏത് ജോലിയും പൂർത്തിയാക്കാൻ ശ്രമിക്കൂ. നിങ്ങൾക്ക് തീർച്ചയായും വിജയം ലഭിക്കും. സ്വത്ത് സംബന്ധമായ എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് അതിൽ നിരാശ തോന്നിയേക്കാം. ഇന്ന് ബിസിനസ്സിൽ ഒരു പുതിയ ഡീൽ അവസാനിപ്പിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വലിയ നേട്ടം ലഭിച്ചേക്കാം. അത് നിങ്ങളെ സന്തോഷിപ്പിക്കും. തുലാം, ചിത്തിര, ചോതി, വിശാഖം. ഇന്ന് ബിസിനസ്സിൽ വലിയ ലാഭം കാണുന്നു. കുടുംബ ബിസിനസ്സിൽ നിങ്ങളുടെ പങ്കാളിയുടെ ഉപദേശം ആവശ്യമാണ്. ഇതിൽ ഇന്ന് നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണയും സഹവർത്തിത്വവും ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ വിജയം ലഭിക്കും. നിങ്ങളുടെ ജോലി പൂർത്തിയാക്കാൻ ഇന്ന് നിങ്ങൾ കഠിനാധ്വാനം ചെയ്യേണ്ടിവരും. എന്നാൽ നിങ്ങൾ പ്രതീക്ഷിച്ച നേട്ടങ്ങൾ തീർച്ചയായും ലഭിക്കും. വൃശ്ചികം, വിശാഖം, അനിഴം, തൃക്കേട്ട്. ഇന്ന് നിങ്ങളുടെ സാമൂഹിക പ്രവർത്തനത്തോടുള്ള താൽപര്യം വർദ്ധിക്കുമെന്നും കുറച്ച് പണം ചിലവഴിക്കുമെന്നും അത് നിങ്ങളുടെ പ്രശസ്തി വർദ്ധിപ്പിക്കുമെന്നും ഫലം പറയുന്നു. സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്നത് നിങ്ങളുടെ പൊതുപിന്തുണ വർദ്ധിപ്പിക്കും. നിങ്ങളുടെ അയൽപക്കത്ത് എന്തെങ്കിലും തർക്കമുണ്ടായാൽ അത് ഒഴിവാക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ടിവരും. അല്ലാത്തപക്ഷം അതിന് നിയമപരമായ രൂപം എടുക്കുക. ധനു, മൂലം, പൂരാടം, ഉത്രാടം. ഇന്ന് നിങ്ങളുടെ കുട്ടിയുടെ വിവാഹത്തിന് എന്തെങ്കിലും തടസ്സം ഉണ്ടായാൽ അതിന് പരിഹാരം കണ്ടെത്തുന്നതിൽ നിങ്ങൾ വിജയിക്കും. നിങ്ങളുടെ കുട്ടിയുടെ വിവാഹം ഉറപ്പിച്ചേക്കാം. ജോലി ചെയ്യുന്ന ആളുകൾക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ലഭിച്ചേക്കാം. നിങ്ങളുടെ ദൈനംദിന ജോലികൾ പൂർത്തിയാക്കുന്നതിൽ ഇന്ന് നിങ്ങൾ വിജയിക്കും.
മകരം, ഉത്രാടം, തിരുവോണം, അവിട്ടം. സമൂഹത്തിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ഇന്ന് ബഹുമാനം ലഭിക്കുമെന്നും അത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്നും ഫലം പറയുന്നു. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ശക്തിപ്പെടുത്തുന്നതിന് ഇന്ന് നിങ്ങൾക്ക് പുതിയ കാരണങ്ങൾ ലഭിക്കും. നിങ്ങളുടെ കുട്ടികളുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിനാൽ നിങ്ങളുടെ മനസ്സ് ഇന്ന് സന്തോഷപ്രദമായിരിക്കും. ഇന്ന് നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു സമ്മാനം ലഭിച്ചേക്കാം. നിങ്ങൾക്ക് ചില പ്രധാന വിവരങ്ങൾ ലഭിച്ചേക്കാം. നിങ്ങളുടെ പ്രയോജനത്തിനായി ഡീൽ കൊണ്ടുവരാൻ കഴിയും. കുംഭം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി. നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ന് വീണ്ടും ഉണ്ടായേക്കാം. അതുമൂലം നിങ്ങൾ കുറച്ച് സമ്മർദ്ദത്തിൽ തുടരും. എന്നാൽ വൈകുന്നേരത്തോടെ നിങ്ങളുടെ പിതാവിന്റെ സഹായത്തോടെ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുന്നതിൽ നിങ്ങൾ വിജയിക്കും. വിദ്യാർത്ഥികൾ ഇന്ന് അവരുടെ വിദ്യാഭ്യാസത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിൽ വിജയിക്കും. മീനം, പൂരുരുട്ടാതി, ഉതുട്ടാതി, രേവത്. വിവേകത്തോടെ എടുക്കുന്ന തീരുമാനങ്ങളിൽ ഇന്ന് നിങ്ങൾ വിജയം കൈവരിക്കും. ഇന്ന് നിങ്ങളുടെ ശത്രുക്കളിൽ ഒരാളുടെ പേരിൽ മേലുദ്യോഗസ്ഥരുടെ കോപം നേരിടേണ്ടി വന്നേക്കാം. ഇന്ന് നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ ലഭിക്കും. കുടുംബത്തിൽ നിങ്ങളുടെ അന്തസ് വർദ്ധിക്കും. സഹോദരനുമായി എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ അതും ഇന്ന് അവസാനിക്കും. നിങ്ങളുടെ ബിസിനസ് പ്ലാനുകളിൽ ഇന്ന് പരാജയത്തിന്റെ ദിവസമായിരിക്കും.